ആടിവരും നിധനാഗം ആ നാഗത്തിൽ ലക്ഷണം ചൊല്ലേ. ആടിവരും നിധനാഗം ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആടിവരും നിധനാഗം ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. ആടിവരും നിധനാഗം ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. കുന്നിക്കുരുവത്ത കണ്ണും നല്ല താമിക്കയൊത്ത തലയും. കുന്നിക്കുരുവത്ത കണ്ണും നല്ല താമിക്കയൊത്ത തലയും. ചൂരിമുള്ളൊത്തൊരു പല്ലും അതിൽ കൽക്കണ്ടം പോലെ വിഷവും. ചൂരിമുള്ളൊത്തൊരു പല്ലും അതിൽ കൽക്കണ്ടം പോലെ വിഷവും. കറുകപ്പുല്ലത്തൊരു നാവും നല്ല നാഗത്തിൽ ലക്ഷണം തന്നെ. പഞ്ഞിയൊടത്ത വയറും നല്ല അരണയോടൊത്തൊരു വാലും. ആടിവരും നിധനാഗം ആ നാഗത്തിൽ ലക്ഷണം ചൊല്ലേ. ആടിവരും നിധനാഗം ആ നാഗത്തിൻ ലക്ഷണം ചൊല്ലേ. കുപ്പയിൽ കിടക്കുന്ന കുരുടിപ്പാമ്പേ, ചെറ്റയിൽ കിടക്കുന്ന ചേരപ്പാമ്പേ. കുപ്പയിൽ കിടക്കുന്ന കുരുടിപ്പാമ്പേ, ചെറ്റയിൽ കിടക്കുന്ന ചേരപ്പാമ്പേ. ആടുപാമ്പേ തെളിഞ്ഞാടുപാമ്പേ, ആടുപാമ്പേ തെളിഞ്ഞാടുപാമ്പേ. വെള്ളത്തിൽ കിടക്കുന്ന വെള്ളപ്പാമ്പേ, മുള്ളിൽ കിടക്കുന്ന മൂക്കൻ പാമ്പേ. വെള്ളത്തിൽ കിടക്കുന്ന വെള്ളപ്പാമ്പേ, മുള്ളിൽ കിടക്കുന്ന മൂക്കൻ പാമ്പേ. നെല്ലിൽ കിടക്കുന്ന നല്ല പാമ്പേ, മലയിൽ കിടക്കുന്ന മലം പാമ്പേ. മണ്ണിൽ കിടക്കുന്ന മണ്ണൊളിയ മിന്നിത്തിളങ്ങുന്ന വെള്ളിക്കേട്ട. ഇലയിൽ കിടക്കുന്ന പച്ചിലക്കൊത്തി, പോട്ടിൽ കിടക്കുന്ന എട്ടടിയ. മാണിക്ക കല്ലൂതും മണിനാഗേ, നല്ല വരയുള്ള ശങ്കുനാഗേ. ആടുനാഗേ തെളിഞ്ഞാടുനാഗേ, ആടുനാഗേ തെളിഞ്ഞാടുനാഗേ.